ഈ ചായ.
ആ.
പിന്നെ ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വരട്ടെ എന്നമ്മ.
ആയി, ഇപ്പൊ കഴിഞ്ഞ ദിവസം പോയിട്ട് വന്നല്ലേ ഉള്ളു.
അതെ, അച്ചാച്ചനും അമ്മാമ്മക്കൊക്കെ വയ്യാന്ന് വീട്ടിൽ ഒന്ന് വെറുതെ ഒന്ന് കണ്ടിട്ട് പോയിട്ട് വരട്ടെ.
ആണോ?
പോയിട്ട് വരാം.
ഇന്ന് തന്നെ വരുമോ?
ഇന്ന് തന്നെ വരാം, നിൽക്കാനല്ല.
ആ, എന്നാ നമ്മുടെ അടുത്തും കൂടെ ഒന്ന് പോയി പറഞ്ഞേക്ക്.
ആ, പറയാം.
പറഞ്ഞിട്ട് എന്താന്ന് വെച്ചാ ചെയ്യ്.
അമ്മ, ഞാനൊന്നേ വീട് വരെ പോയിട്ട് വരട്ടെ.
ഇപ്പൊ എന്താണ് ഇത്ര അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകാനായിട്ട്?
കുറേ നാളായല്ലേ പോയിട്ട്. വീട്ടിലാണെങ്കിൽ അമ്മമ്മക്ക് അച്ഛനൊക്കെ വയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ടിട്ട് കുറച്ച് ദിവസമായല്ലോ.
ആ, പോവേ, പോവാതിരിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ആ, പറഞ്ഞ?
പറഞ്ഞു.
എന്നിട്ടെന്ത് പറഞ്ഞു?
അത്ര ഇഷ്ടമായിട്ടില്ല, എന്നത്തെയും പോലെ തന്നെ. പോയി പോവാണ്ടിരിക്കുക, എന്തെങ്കിലും ചെയ്യാനേ പറഞ്ഞു.
അത് കുഴപ്പമില്ല, പറഞ്ഞിട്ടുണ്ടല്ല.
പറഞ്ഞേക്കോന്ന്.
ഞാൻ പറഞ്ഞേക്കാ. എന്തായാലും നീ പോയി എല്ലാവരും കണ്ടിട്ടൊക്കെ വാ. പറ്റണെങ്കിൽ ഞാനും വരാം. പോവാൻ നോക്കിക്കോ, എന്നാ വൈകണ്ട.
അമ്മേ, ഞാൻ പോയിട്ട് വരട്ടെ എന്നാ.
ആ, പോ.
പോവാ.
ആ, റെഡിയായ. ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് തരാം. എന്ത് പറഞ്ഞു പറഞ്ഞിട്ട്?
പോലെ തന്നെ.
അതൊക്കെ തന്നെ അവസ്ഥ. അത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം. ഞാനേ വൈകിട്ട് വീട്ടിലേക്ക് വരാം. നീ ഒരു ദിവസം നിന്നിട്ട് വന്നാൽ മതി.
ഞാൻ വരും വൈകിട്ട്.
വൈകിട്ട് ഞാൻ വീട്ടിലേക്ക് വരാം. ഇപ്പം ബസ് സ്റ്റോപ്പിലേക്ക് ആക്കി തരാം.
ആ.
ബാ.
അമ്മേ, വന്നിട്ടാ?
ആ, ഓ, എത്തിയാ?
ആ, എന്തെടുക്കാണ്, പണിയിലാണോ?
ആ, ഇല്ല, ഞാനിവിടെ വെറുതെ ഇരിക്കണേന്. ഇവിടെ എല്ലാ പണിയും കഴിച്ചിട്ടാണ് പോയത്. ഞാൻ വെറുതെ ഇരിക്കണേ. പിന്നെ ഈ വീട്ടിലെ പണി ഞാൻ തന്നെ എടുക്കാതെ പിന്നെ ആരെടുക്കും?
വാ, ഇനി എല്ലാരും ചെയ്യാ, വാ.
ചെയ്യാതിരിക്ക.
ദേ കുറച്ച് വെളിച്ചെണ്ണ കൊണ്ടുവന്നിട്ടുണ്ട്. കൊപ്രയോ മറ്റേ ആട്ടിയ വെളിച്ചെണ്ണയാണ്. ആ വീട്ടിലമ്മ തന്നു വിട്ടാണ്.
ഓ, വെളിച്ചെണ്ണ ഇവിടെ ഇല്ലാതിരിക്കണായിരുന്നല്ലോ. കൊണ്ടുവന്ന് നോക്ക്.
ആ, ഞാൻ ദേ ഡ്രസ്സ് മാറിയിട്ട് വരാം. എന്നിട്ട് പണിയൊക്കെ തീർക്കാം.
ആ.
അവസ്ഥ.
അത് കൊള്ളാം. എന്നിട്ട് എന്താണ് പരിപാടി? എന്താണ്? ഫോട്ടോ ഒന്നും എടുക്കണോ?
ആ.
ആ, രാവിലെ
ദേ ഇത്, ദേ ഈ വീഡിയോ കണ്ടിരിക്കണായിരുന്നു. നല്ല രസമില്ലേ കാണാനായിട്ട്?
ആ, ഇത് നല്ല നല്ല.
നമുക്കിത് എടുക്കാട്ടാ.
നമുക്കത് എടുക്കാം.
അപ്പൊ പറയും ആൾക്കാർ പറയും കോപ്പി അടിച്ചു. കഴിഞ്ഞ വീഡിയോ നമ്മ അടുക്കളയിലുള്ള വീഡിയോ എടുത്തപ്പോ അതിൽ കമന്റ് ഉണ്ടായിരുന്നു, കോപ്പി അടിക്കണം.
ആ,
കോപ്പി അടിച്ചാൽ എല്ലാവരും വീഡിയോ എടുക്കണം. നീ അവലോണോ?
അതൊക്കെ
നമ്മളിങ്ങനെ കണ്ടിട്ടാണ് വീഡിയോ എടുക്കണത്.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ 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 അതെ.
എനിക്ക് തന്നില്ല.
തരാ ചോദിച്ചാ പോരെ, തരൂലേ?
ഞാൻ ആദ്യം ഓർത്ത് എനിക്ക് തരുമെന്ന് ഓർത്ത്. പിന്നെ ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് വരാമെന്ന് ഓർക്കായിരുന്നമ്മേ.
ഓക്കെ.
ഞാൻ വീട്ടിൽ നിന്ന് അമ്മ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അച്ചാച്ചനൊരു വയ്യായികയൊക്കെ പോലെ, അപ്പൊ ഒന്ന് കണ്ടിട്ട് വരാന്ന് ഓർത്താണ്.
ആണോ?
ഉം.
ഒരു കാര്യം ചെയ്യ്, കണ്ണാൻ പണിക്ക് പോകുമ്പോ
ആ, ഞാനാക്കി തരാം അങ്ങോട്ട്. ഞാൻ പോകുമ്പോ അങ്ങാക്കി തരാം.
ആ
നമ്മ കണ്ണിനെയും കയറി കാണുകയും ചെയ്യാം.
ആ, ഒന്ന് കണ്ടിട്ട് ആ, ഇന്നലെ പിന്നെ നേരത്തെ കിടന്ന് ഉറങ്ങിയില്ലേ?
ആ, എന്ത് പറ്റി? നീ എന്നിട്ട് പറഞ്ഞില്ല ഇന്നലെ? ആ, അത് കൊള്ളാം.
എന്താണെന്ന് പറഞ്ഞ്
അന്ന് വന്നതുപോലത്തെ ഒരു ചെറിയ ക്ഷീണമൊക്കെ പോലെ, അപ്പൊ ഒന്ന് കണ്ടിട്ട് വരാന്നും പറഞ്ഞിങ്ങനെ.
ആ.
അപ്പൊ പോയിട്ടുണ്ടോ?
പോയിട്ട് വരാന്ന്.
പോയിട്ട് പോയിക്ക്.
ആ
എന്താണെന്ന് ചോദിക്കും. പറ്റിയ ഞാൻ വരാം.
ആ ഉം.
വണ്ടി ഉണ്ടല്ലേ, എന്റെ വണ്ടിക്ക് വന്നോളാം.
ഞാൻ പറ്റണ ഇപ്പൊ പോകുമ്പോൾ കയറിട്ടോ,
ആ
അപ്പൊ ഇനി സമയം കളയണ്ട.
അല്ലാതറിയാലോ.
ഇനി ഇവൻ പോണ നേരത്തിന് ചായ കുടിച്ച് പോണ്ട, ചായ കുടിച്ച് പോ.
ആ, റെഡി ആവട്ടെ മേ.
റെഡിയാവാൻ നോക്കാം.
അമ്മേ, ഞാൻ പോട്ടെ എന്നാ, റെഡിയായി.
ആ. പോറായാ?
ആ, അതെ, റെഡിയായി.
അവ യാത്രയാ? ആ, എന്നാ പോ, വല്ല പോവാൻ നോക്ക്.
ആ
വല്ല മഴയൊക്കെ മുമ്പ് വേഗം പോ.
ആ
പോലെ ആ പോയിക്കോണ്ട്. ഞാൻ ചക്ക ഒരെണ്ണം കൊണ്ടുപോയിക്കോ, ഞാൻ കൊണ്ടുതരാം. ഇറയത്ത് കൊണ്ടുവരാം.
ആ, പഴുക്കാറായിട്ടുണ്ടല്ലേ ഇത്?
ആ, രണ്ട് മൂന്ന് കിടപ്പുണ്ട്, കൊണ്ട് ഞാൻ കൊണ്ടുവരാം.
ആ, കൊണ്ടോ കൊണ്ടോ.
അങ്ങോട്ട് ഇറയത്തെ കൊണ്ടുവരാം. ആ,
ആ, ഞാനപ്പോഴേക്കും ബാഗ് എടുക്കട്ടെ.
നല്ലതൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. മണമൊക്കെ ഉണ്ട്. മാങ്ങ കുറച്ച് പച്ച മാങ്ങ അമ്മനോട് അച്ചാറിടാൻ പറ.
ആ,
അച്ചാറെടുത്ത് കെട്ടി ഞാൻ തരാൻ പറ.
കൊണ്ടുവരാ.
എന്നാ ചക്ക എടുത്ത് വണ്ടിയിലോട്ട് വെച്ചേടാ. മാങ്ങ കുടിച്ചോ.
എന്റെ പൊന്നു അമ്മൂന്ന് ഇവിടെ കൊണ്ടുവന്ന വെച്ചേ. ഇപ്പൊ ഞാൻ വണ്ടി കയറിയിരുന്നു ഇല്ലേ?
വണ്ടി ഇറങ്ങാൻ പറ്റൂല, പോടാ മടിയാ.
ഏയ്, വണ്ടി കയറി ഞാൻ വണ്ടിയിലിരിക്കും. ആ, ഒന്ന് വരുമോ? ഒന്ന്
ആ, വരൂലേ, അല്ലേ പയ്യൊക്കെ വരുള്ളൂ.
ആ, എന്നാ വെക്ക്.
കാല് മാറ്റുമോ?
ആ, വെക്ക്.
എവിടെയെങ്കിലും പോണെങ്കിൽ ആദ്യം യാത്രയെ വണ്ടി മാർക്ക് കയറുന്നാലും ഒന്നും കൊടുക്കണ്ടല്ലോ.
എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ
നല്ല പുത്രനാ.
അതെ, പുതിയ പോയി ഇനി അകത്തേക്ക് കയറി പോയി. എടിയേ വാ, കേറി കേറി കേറി, സമയം പോണു.
മാങ്ങ. പോവാൻ പോണു.
കേറിയോ?
പോട്ടെ എന്നാ, ടാറ്റാ.
ആ, പോ. ചെന്നിട്ട് വിളിക്കട്ടാ.
ചെന്നിട്ട് വിളിക്കാം. ആ, വിളിക്കാം വിളിക്കാം.
ആ.
അമ്മേ, ഞാൻ കവർ എടുത്തോട്ടാ.
മേ. ആ,
അമ്മേ.
ആ, ഇത് പുതിയ നൈറ്റാണല്ലോ.
ആ, വന്നാ? പുതിയ നൈറ്റ് നല്ലടാ.
ആ, നല്ലതാണ്.
ഓ സൂപ്പർ.
ആ.
അല്ല, പുതിയ നൈറ്റിടാ കാര്യം. അച്ഛൻ എങ്ങനെയുണ്ട്?
ഇല്ല, വലിയ കുഴപ്പമില്ല. നമുക്കിനി അടുത്ത ദിവസം വല്ലതും പോവാന്ന് പുറത്തേക്ക് പോവാ.
ആ ആ ആ
അതാ ഞാൻ പിന്നെ വരണ്ടാന്ന് പറഞ്ഞത്. കുഴപ്പമില്ല, ഇപ്പൊ ശരിയായിട്ടുണ്ട്.
ഇതെന്താ സഞ്ചിയില്?
ആ സഞ്ചിയില് ഇത് വെളിച്ചെണ്ണയൊക്കെ ഉണ്ടമ്മേ. ആ, ഈ മറ്റേ ആട്ടിയ വെളിച്ചെണ്ണ, പിന്നെ ദേ അച്ചാറുണ്ട്.
അതെ. അയ്യോ, ഇത് കുറേ ഉണ്ടല്ലോ വെളിച്ചെണ്ണ.
അതെ, വീട്ടില്.
അമ്മാട്ടിയാ കുപ്പി ഇത്ര ഉണ്ടായാ കൊണ്ടുവരാനായിട്ട്?
ആ. ഉണ്ടായിരുന്നു.
നന്നായി. ഇത് തലയിലൊക്കെ ഇടാൻ നല്ല വെളിച്ചെണ്ണ.
നല്ല ആട്ടിയ വെളിച്ചെണ്ണയുള്ള, അപ്പൊ ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ.
ഏതായാലും ഇവിടെ എന്തായാലും ആട്ടിക്കാനൊന്നും പോണില്ല. നന്നായി. പിന്നെ ഏതാണ്ടോ കണ്ടല്ലോ സഞ്ചിയില്.
പിന്നെ ദേ എന്താണ്ടൊക്കെ ഉണ്ടായിരുന്നു, എന്താണ്ടൊക്കെ കെട്ടിപ്പറക്കി തന്നിട്ടുണ്ട്.
നീ ആട്ടി വെളിച്ചെണ്ണ ഇത്രയും എന്തായാലും അച്ചാറിട്ടാ.
അച്ചാറിട്ടിട്ടുണ്ട്. അച്ചാറിട്ടുണ്ട്.
ആ.
അതുണ്ട്, ഇതെടുത്ത് വെക്കാം.
ഞാൻ നിങ്ങൾ ചായ കുടിച്ചാ?
ആ, ചായ കുടിച്ച്.
ഞാൻ ദേ ചായ കുടിക്കാന്ന് പറഞ്ഞ പുട്ടെടുത്ത്.
പുട്ടാണോ?
കറിയൊന്നുമില്ല, കറിയൊന്നുമില്ല.
എന്നാലും വന്നെങ്കിൽ ഇത്തിരി കഴിക്കാം.
നിങ്ങൾ പറഞ്ഞ ഞാൻ ഈ ബീട്രൂട്ട് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാന്ന് ഓർത്ത്.
അമ്മ എടുത്ത് വെച്ചേക്കായിരുന്നു.
ബീട്രൂട്ട് വേണോ?
ആ.
അവിടെ നേരം ചായക്ക്?
ചായക്ക് അപ്പം.
അപ്പോ
അപ്പം മുട്ടക്കറി.
ഞാനൊന്നും വെച്ചില്ല. ബീട്രൂട്ട് കൂട്ടി. കണ്ണനാണോടാ?
ഇവിടെ ഇല്ലേ?
ആ, അപ്പം മുട്ടക്കറിയൊക്കെ കഴിച്ചതാണല്ലോ.
കഴിക്കാനും പുട്ടും ബീട്രൂട്ടും.
നല്ലതല്ലേ ബീട്രൂട്ട് പുട്ടും കൂടി?
നല്ലോണം.